ഹായ് ഓൾ, ഇന്ന് ഞാൻ ചക്ക വേവിച്ചായിട്ടാണ് വന്നേക്കുന്നത്. എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ചക്ക വേവിച്ചാണ്. അപ്പം അതിന് വേണ്ടി ചക്ക ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങയും 1/4 ടീസ്പൂൺ നല്ല ജീരകവും ഒരു 3-4 വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്താണ്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ അര ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഓരോ ചക്കയുടെ വേവും വ്യത്യാസമാണ്, അതുകൊണ്ട് വേവനുസരിച്ചിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കൂട്ടാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഈ ചക്ക പെട്ടെന്ന് വെന്ത് കിട്ടും, അതുകൊണ്ടാണ് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നിങ്ങൾക്ക് ചക്ക വേവിച്ചത് ഈ ഒരു പരുവം മതിയെങ്കിൽ ഈ ഒരു പരുവത്തിൽ നമുക്ക് ഓഫ് ചെയ്യാം. ഞാനിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്താണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പരുവമാകുമ്പോഴേക്കും തീ ഓഫ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നാലേ ചക്ക വേവിച്ചതിന് നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടി ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. ചക്ക വേവിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എളുപ്പത്തിലുള്ള ചക്ക വേവിച്ച് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.